പ്രിയമുള്ളവരെ, 23-ാം തീയതി മുതൽ കോവളം ഏരിയയിലെ CPIM-ന്റെ പ്രവർത്തകർ BJPയിൽ ചേർന്നു എന്നുള്ള വ്യാജമായിട്ടുള്ള ഒരു പ്രചരണം BJPയുടെ സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും നടക്കുന്നുണ്ട്. എന്നാൽ കോവളം ഏരിയയിലെ ഒരു പാർട്ടി മെമ്പറും BJPയിലേക്ക് ചേരുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടായിട്ടില്ല. ഒരു പാർട്ടി മെമ്പറും BJPയിൽ ചേർന്നിട്ടും ഇല്ല. എന്നാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് എതിരെ പ്രവർത്തിച്ചവരെ CPIM-ൽ നിന്നും പുറത്താക്കുകയുണ്ടായി. തിരുവനന്തപുരം നഗരസഭയിലെ മുല്ലൂർ വാർഡിൽ LDF സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച CPM-ന്റെ ഏരിയ കമ്മിറ്റി മെമ്പറെയും ഒരു ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി നടപടിക്ക് വിധേയമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പുറത്താക്കപ്പെട്ട ഏരിയ കമ്മിറ്റി മെമ്പറും പുറത്താക്കപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറിയും കൂടി കുറച്ച് പാർട്ടി മെമ്പർമാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോയി. ആ പാർട്ടി മെമ്പർമാരെയും പാർട്ടി അച്ചടക്ക നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അവരെല്ലാം പാർട്ടി മെമ്പർഷിപ്പിൽ നിന്നും പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. 2020 നവംബർ മാസം 12-ാം തീയതി കൂടിയ പാർട്ടി ഏരിയ കമ്മിറ്റി ഇവരെല്ലാം പാർട്ടി മെമ്പർഷിപ്പിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പുറത്താക്കിയ ആളുകളാണ് BJPയിൽ ചേർന്നതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. നിലവിൽ പാർട്ടി മെമ്പർഷിപ്പുള്ള ഒരു സഖാവും BJPയിലേക്ക് പോയിട്ടില്ല. ഇതാണ് കോവളം ഏരിയയിൽ ഉണ്ടായ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു യാഥാർത്ഥ്യം. ഇവർ പാർട്ടിയുടെ ബ്രാഞ്ച് ഓഫീസ് പിടിച്ചടക്കി എന്നുള്ളൊരു പ്രചരണം BJPയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ പ്രചരിപ്പിക്കുന്നു. BJPയുടെ ജില്ലാ പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്, കോവളം ഏരിയയിലെ CPM-ന്റെ ഒരു ബ്രാഞ്ച് ഓഫീസ് അത് സംരക്ഷിക്കാനുള്ള ശേഷിയും കരുത്തും ഇവിടുത്തെ പാർട്ടിക്കുണ്ട് എന്നുള്ളത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. BJPയുടെ ജില്ലാ പ്രസിഡന്റ് പിടിച്ചടക്കി എന്ന് പറയുന്ന ഈ ഓഫീസിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. പുറത്താക്കപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറി അയാളുടെ വസ്തുവിൽ ഒരു ഷെഡ് വെച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഷെഡ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായിരുന്നു. ആ ഷെഡ് ഒരിക്കലും CPM-ന്റെ ബ്രാഞ്ച് ഓഫീസായി പ്രവർത്തിച്ചിട്ടില്ല. ആ ഷെഡിനെയാണ് ഇപ്പോൾ CPM-ന്റെ ഓഫീസായി ചിത്രീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്. ആ ഷെഡ് തന്നെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ഷെഡാണ്. തഹസീൽദാർ നിലവിൽ ആ ഷെഡ് അടിയന്തരമായി പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് നന്നായിരിക്കും. എന്നിട്ട് വേണം ഇത്തരം പ്രചരണങ്ങൾ നടത്തേണ്ടത്.
ഇപ്പോ പാർട്ടി, കോവളം ഏരിയയിലെ പാർട്ടി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള വിജയം മുഴുവൻ പഞ്ചായത്തുകളിലും നേടുകയുണ്ടായി. മുഴുവൻ പഞ്ചായത്തുകളും LDF പിടിച്ചെടുക്കുന്ന സ്ഥിതിയുണ്ടായി. ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തടക്കം ഒരു വലിയ വിജയം നേടിയ ഒരു ഏരിയയാണ് കോവളം ഏരിയ. അപ്പോ ഈ സന്ദർഭത്തിൽ ബോധപൂർവം പാർട്ടിക്ക് നേരെ ഒരു ക്ഷീണമുണ്ടാക്കാം എന്നുള്ള ഒരു ധാരണയിലാണ് BJP ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി പ്രചരിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിയുവാനുള്ള എല്ലാ തരത്തിലുള്ള ജനവിഭാഗമാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നുള്ളത് കൂടി BJPയുടെ നേതാക്കന്മാർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങൾ ഇപ്പോ BJPയിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി എന്ന് പറയുന്ന ആളുകൾ അവരെ എന്താണ് ഏതാന്നുള്ളത് നമ്മുടെ നാടിന് നന്നായി അറിയാം. പക്ഷെ ഒരു കാര്യം BJPയുടെ നേതൃത്വം മനസ്സിലാക്കേണ്ടത്, ഇപ്പോ നിങ്ങളുടെ BJPയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങളടക്കം അവർ CPMലേക്ക് ചേരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. അത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. CPMനെ സംബന്ധിച്ച്, കോവളം ഏരിയയിലെ CPMനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള കോട്ടവും ഒരു തരത്തിലുള്ള ക്ഷീണവും ഇവിടെ ഇപ്പോൾ നിലവിലുണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി എന്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളും അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളും മനസ്സിലാക്കണം. ഇതൊരു വ്യാജ പ്രചരണമാണ്. ഈ വ്യാജ പ്രചരണത്തെ പുച്ഛിച്ച് തള്ളിക്കളയണം എന്നാണ് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളത്. വളരെ കരുത്തോടുകൂടി തന്നെയാണ് CPM Kovalam ഏരിയയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ട് ഇരിക്കുന്നത്.